ഹലോ, ഞാൻ ആരാധന Moideennaniയാണ്. ഇന്ന് പിന്നെ ഒരു പ്രത്യേക ദിവസമാണ്. ഞാൻ നാട്ടിൽ നിന്നും കാണാൻ ആഗ്രഹിച്ച ഒരാൾ ഇന്ന് ദുബായിൽ വന്നപ്പോൾ നമ്മളൊക്കെ എത്തു വന്ന് ആരാധനയൊക്കെ വന്നു. നമ്മളെ ഫുട്ബോളറില്ലേ മുഹമ്മദ് റാഫി, തൃക്കരിപ്പൂര് കാസർഗോഡിലെ. അപ്പോൾ വന്ന് ആരാധനയൊക്കെ വന്ന് ഞങ്ങളൊക്കെ കണ്ട് പോയി. മാഷാ അല്ലാ, വളരെ സന്തോഷമുള്ള ദിവസമാണ് മാഷാ. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ സ്പെഷ്യൽ ഞാൻ പറയട്ടെ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അദ്ദേഹം ഇത് നല്ല മുരിങ്ങാക്കായന്റെ സാമ്പാറുണ്ട്. പിന്നെ സാധാ കുറുമുണ്ട്, mix vegetable, green peas masala, അടിപൊളി ഗ്രീൻ പീസിന്റെ. പിന്നെ ഷാഹി ഡാലുണ്ട്, മിക്സ് ഡാലുകളാട്ടോ ഷാഹി ഡാൽ. പിന്നെ ആരാധന്റെ സ്പെഷ്യൽ കറി, ആരാധന സ്പെഷ്യൽ വെജാണ്, ബദാമൊക്കെ അരച്ചിട്ടുണ്ട്. പിന്നെ മഷ്റൂം പന്നീർ മട്ടർ, മഷ്റൂമും പന്നീറും മിക്സ് ആക്കിയിട്ട് അടിപൊളി കറിയാണ്. പിന്നെ ഷുഗർ രോഗികൾക്കൊക്കെ പറ്റിയ അടിപൊളി കൈപ്പങ്ങ ഫ്രൈ, കരേല ഫ്രൈ, ആഴ്ചയിൽ മാത്രം ഉണ്ടാവണതാണ്. പിന്നെ ഇന്ന് പഞ്ചാബി ഭിണ്ടിയാണ്, പഞ്ചാബിയാക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ പഞ്ചാബിന്റെ സ്പെഷ്യൽ ഭിണ്ടി മസാല. പിന്നെ മിക്സ് വെജിറ്റബിൾ എരിവുള്ള കറി, മിക്സ് വെജിറ്റബിൾ അഫ്ഗാനി കറി. പിന്നെ ഞങ്ങളെ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയാണ് അല്ലേ, ആവി പറക്കുന്ന ഗോബി മഞ്ചൂരിയൻ. പിന്നെ ഇന്നത്തെ ചോറ് വെജിറ്റബിൾ ബ്രിഞ്ചി റൈസ് ആണ്. ബ്രിഞ്ചി റൈസ് ഉണ്ട്, അടിപൊളി കണ്ടോ. ബിരിയാണി പോലെ തന്നെ നല്ല അടിപൊളി ബ്രെഡൊക്കെ പൊരിച്ചിട്ട് നമ്മളെ പഴയ കാലത്ത് ഓർമ്മകൾ കൊടുത്തത് ആ വെജ് ബിരിയാണി ഇല്ലേ, ബ്രെഡൊക്കെ പൊരിച്ചിട്ടാണ്ട് അതാണ്. പിന്നെ ഇത് ദോശ, മഷ്റൂം ദോശ കേട്ടോ, സ്പെഷ്യൽ ദോശ, മഷ്റൂം ദോശ. പിന്നെ മൈസൂർ മസാല, ബട്ടർ മസാല, ചീസ് മസാല, പറഞ്ഞാൽ തീരില്ല, അത്രയും ദോശകളുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യ ഇഡ്ഡലി, വട എല്ലാവരും ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഡിന്നർ കഴിക്കാൻ ഞങ്ങൾ ആരാധനയ്ക്ക് വരും കേട്ടോ. അടിപൊളി കറികളാണ് നിങ്ങൾക്ക് പറ്റി, കണ്ടില്ലേ? അപ്പൊ ഓക്കെ, ഞങ്ങളിപ്പോ ചപ്പാത്തി സ്റ്റാർട്ട് ചെയ്തു. എന്നാ വരി.